ഭിന്നശേഷിക്കാരുടെ ക്ഷേമ സംഘടനയായ differently abled persons welfare federation നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് സമരം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാർക്ക് പെൻഷൻ എന്ന സമ്പ്രദായം മാറ്റി ലൈഫ് അലവൻസാക്കി തുക വർദ്ധിപ്പിച്ചു നൽകണമെന്നും ആശ്വാസകിരണം പദ്ധതിയിലെ അപാകതകൾ നീക്കണമെന്നും ഭിന്നശേഷിക്കാർക്ക് ആനുകൂല്യം നൽകുമ്പോൾ വ്യക്തിവരുമാനം പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. ഭിന്നശേഷി സൗഹൃദം എന്ന് പ്രഖ്യാപിച്ച സർക്കാർ ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ തയ്യാറാകണമെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. ജില്ലാ president advocate Jithin Jose, secretary V Jathin, V M Nizamuddin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottayam.
സംബന്ധിച്ച് ഒന്ന് മനസ്സിലാക്കി പോകുന്നത് നന്നായിരിക്കും. ഈ സമരത്തിൽ കടന്നു വന്നിരിക്കുന്ന ആളുകൾ ഈ സമരത്തിലേക്ക് പോലും കടന്നു വരുവാൻ കഴിയാതെ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ അച്ഛന്റെയും അമ്മയുടെയും മുഖം മാത്രം കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഏറെ ആളുകൾ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ വീടിൽ നിന്നും പുറത്തേക്ക് പോലും ഇറങ്ങുവാൻ കഴിയാത്ത ആളുകൾ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, മാന്യമായി ഒരു ദിവസം ഭക്ഷണം പോലും കഴിക്കുവാൻ ആവശ്യമായ വരുമാനം ഇല്ലാത്തവർ, അങ്ങനെ ഒരു ദിവസം ജീവിച്ചിരിക്കുവാൻ പത്തും ഇരുന്നൂറും രൂപയുടെ മരുന്ന് കഴിക്കേണ്ടി വരുന്ന ആളുകൾ ഉൾപ്പെടുന്ന ഒരു ജനവിഭാഗമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഈ സമരം ഇതുപോലെ സംഘടിപ്പിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. നമുക്കറിയാം, ഈ സമരം നടക്കുന്നതിന് രണ്ടാഴ്ച മുൻപാണ് ആലപ്പുഴയിലുള്ള രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പിതാവ് തന്റെ മുപ്പത് വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയ ശേഷം ജീവൻ അവസാനിപ്പിക്കുവാൻ ആത്മഹത്യ ചെയ്ത ശ്രമിച്ച ആ സംഭവം കേരളീയ സമൂഹത്തിൽ മുഴുവൻ ചാനലുകളും പത്രമാധ്യമങ്ങളിലും ഏറെ സങ്കടത്തോടുകൂടി കരൾ പുലർത്തുന്ന ഒരു വാർത്തയായാണ് ഈ നമ്മുടെ സമൂഹത്തിൽ മലയാളക്കരയാകെ അത് കേട്ടത്. അൻപത്തിനാല് വയസ്സുള്ള അച്ഛൻ മുപ്പത് വയസ്സുള്ള മകനെ ഭാര്യയും മകളും ഉച്ചയ്ക്ക് ശേഷം മറ്റേതോ ചടങ്ങിന് പോയ സമയത്ത് മകനെ കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. മകൻ മരിച്ചു എന്ന് കരുതി അച്ഛൻ ആത്മഹത്യ ചെയ്യുന്നു. കേരളീയ സമൂഹത്തിലാണ് നടക്കുന്നത്, നാം മനസ്സിലാക്കണം. ഭിന്നശേഷിയുള്ള മകനെ ജീവിതത്തിലെ മുപ്പത് വർഷക്കാലം പൊന്നുപോലെ കാത്ത് സംരക്ഷിച്ച് അവസാനം മനം മടുത്ത് ഈ മകനെ തന്റെ കാലശേഷം ആര് സംരക്ഷിക്കും എന്ന വലിയ ആശങ്കയോടുകൂടി മകനെ കൊലപ്പെടുത്തുവാൻ ഒരു അച്ഛൻ വേദനയോടുകൂടി തയ്യാറാകുന്നു. അങ്ങനെ അച്ഛൻ മരണപ്പെടുന്നു, മകൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു.
ഞാൻ സൂചിപ്പിച്ചത് ഭിന്നശേഷിയുള്ള ആളുകളുടെ അവരുടെ അവസ്ഥയെ സംബന്ധിച്ച്, അവരുടെ മാനസിക അവസ്ഥയെ സംബന്ധിച്ച്, അവരുടെ കുടുംബത്തിലെ അവരുടെ സാമൂഹികമായും സാമ്പത്തികമായും അവരുടെ മറ്റ് അവസ്ഥയെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്.